അസോസിയേഷൻ ഓഫ് പീഡിയാട്രിക് ആൻഡ് പ്രിവന്റീവ് ഡെന്റിസ്ട്രിയുടെ അഖില കേരള പി.ജി.കൺവെൻഷൻ കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ നടക്കും. പീഡിയാട്രിക് ഡെന്റിസ്ട്രിയുമായി ബന്ധപ്പെട്ട പരിശീലനവും ക്ലാസുകളുമാണ് കൺവെൻഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പ്രിവന്റീവ് ഡെന്റിസ്ട്രിയുടെ അഖില കേരള പി.ജി. കൺവെൻഷൻ നമ്മൾ 25 സെപ്റ്റംബർ, 2025 സെപ്റ്റംബർ 26, 27, 28 തീയതികളിലാണ് നമ്മുടെ ഇവിടെ ഈ കേരള റീജിയന്റെ കോൺഫറൻസ് നമ്മുടെ കോളേജിൽ വെച്ച്, മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
അസോസിയേഷൻ ഓഫ് പീഡിയാട്രിക് ആൻഡ് പ്രിവന്റീവ് ഡെന്റിസ്ട്രിയുടെ അഖില കേരള പി.ജി. കൺവെൻഷൻ ഈ മാസം 26, 27, 28 എന്നീ തീയതികളിലാണ് മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ നടത്തുന്നത്. നൂതന ചികിത്സാ രീതികളുടെ ട്രെയിനിംഗ്, ശില്പശാല, വിദഗ്ധരുടെ ക്ലാസുകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഡെന്റൽ വിദ്യാർത്ഥികളും ഡോക്ടർമാരും ഉൾപ്പെടെ 500-ഓളം പേർ കൺവെൻഷനിൽ പങ്കെടുക്കും. നൂതന ചികിത്സാ രീതിയെക്കുറിച്ചുള്ള അറിവ് പകർന്നു നൽകാൻ കൺവെൻഷൻ സഹായകരമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സ്റ്റേറ്റിലുള്ള എല്ലാം post graduates, faculty members, practitioners, researchers, everybody are coming here on that day. And on the first day we have hands on workshop, training workshop for our doctors, that is on the latest technologies. We have an endodontic microscope. കേരളത്തിൽ ആദ്യത്തെ കോളേജാണ് to have this endodontic microscope in pediatric dentistry. So we are inaugurating this with a training workshop. Then there are many other latest advances like conscious sedation, rotary endo. These are all the latest technologies which are in pediatric dentistry. So we'll be conducting one full day training hands-on workshop for our doctors. And the next 2 days, 27th and 20th, we have speakers, prominent speakers from all India level who will be having interactive sessions with our delegates on the recent advances of pediatric dentistry.
27-ന് രാവിലെ 9:30-ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി.എം. മനോജ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ഏക്ത ഖോസ്ല, എംബിഎംഎം association secretary Saleem Cherian, treasurer Vipin John, college principal doctor Baiju Paul Kurian തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കോളേജ് ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം 500-ഓളം സ്റ്റുഡൻസും ഡോക്ടേഴ്സും ഈ പ്രോഗ്രാമിലൂടെ പങ്കെടുക്കുന്നുണ്ടാവും. ഏറ്റവും നൂതന രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ സ്റ്റുഡൻസിലേക്കും പ്രാക്ടീഷണേഴ്സിലേക്കും പറഞ്ഞു കൊടുക്കുക, അവരെ അത് ബോധ്യപ്പെടുത്തുക, സ്റ്റുഡൻസിന്റെ സയൻറ്റിഫിക് പേപ്പർ പ്രസൻറ്റേഷൻസ് കാണും. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള ഒരു അക്കാഡമിക് ഓറിയൻറ്റഡ് ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ കോളേജിൽ, മാർ ബസേലിയോസ് ഡെൻ്റൽ കോളേജ് ഹോസ്റ്റ് ചെയ്യുന്നത്.
GTV News, Kothamangalam.